ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയുടെ ബാലൻസ് ആണ്. അതായത് നമ്മളുടെ ഗോൾഡ് കവറിങ്ങിൽ വരുന്ന ഡെയിലി യൂസ്. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, നിങ്ങളുടെ അമ്മമാർക്കും അമ്മൂമ്മമാർക്കൊക്കെ അടിപൊളി ഒരു സമ്മാനം കൊടുക്കാൻ പറ്റുന്ന നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഒരു വർഷമെങ്കിലും ഇടാൻ പറ്റുന്ന നല്ല കമ്മലുകളാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു ബീഡ്സും ഹാങ്ങിങ് ഉള്ളതുകൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ള അമ്മമാരുടെ കമ്മലുണ്ട്. അതുപോലെ ഡെയിലി ഡെയിലി ഇപ്പം ജോലിക്കൊക്കെ പോകുന്നവർക്ക് കമ്മൽ ഊരാൻ സമയമില്ലാത്തവർക്ക് ദിവസമായിട്ട് ഇടാൻ പറ്റിയ നല്ല ഗോൾഡ് പോലത്തെ കളക്ഷൻസാണ്. നമുക്ക് വേഗം കാണാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു കമ്മലാണേ. ഇതിൻ്റെ ഒരു കമ്മൽ വന്നിട്ട് ഒരു കുഞ്ഞൊരു ഡ്രോപ്പാണ് വരുന്നത്. കണ്ടോ, ഒരു വെള്ള സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. അടുത്തത് ദേ നോക്കിക്കേ, നിറച്ച് കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വരുന്നതാണ്. ദേ ഒത്തിരി സ്റ്റാർട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ ആണി വരുന്നത്, എല്ലാം ചങ്കേരി പാറ്റേൺ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണേ. നല്ല ഡോട്ട് ഡോട്ട് പോലെ കുഞ്ഞു കുഞ്ഞു കുത്തു കുത്ത് ഡിസൈൻ ഉണ്ടോ, കുഞ്ഞു കുഞ്ഞു മുത്ത് പോലെ വരുന്നൊരു ടൈപ്പാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണ്. നെക്സ്റ്റ് അടുത്തത് ഒരു ലോങ് ടൈപ്പാണ്. ലോങ് ടൈപ്പ് വന്നിട്ട് താഴെ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണേ. നോക്കിക്കേ, ഇത് നല്ല ഒരു എന്താ ഒരു സ്റ്റഡല്ല അല്ലാത്തൊരു ഹാങ്ങിങ് പോലെ നല്ല രീതിയിൽ താഴോട്ട് നീണ്ട് നല്ല രീതിയിൽ കിടക്കും. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഓണം ഡ്രസ്സുകളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നൊരു സിമ്പിൾ കമ്മലാണ് ഇത്. നൂറ്റി പത്ത് രൂപ നൂറ്റി ഇരുപത് രൂപയാണേ. അടുത്തത് ഒരു ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. ഓവൽ ഷേപ്പ് വന്നിട്ട് ദേ ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്നുണ്ട്. ഒരു നല്ല ഡിസൈൻസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് കുഞ്ഞ് രണ്ട് ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണിലാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ റെഡും ഉണ്ട് കേട്ടോ. റെഡല്ല, നല്ല മറൂൺ കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് തന്നെയാണ്. രണ്ട് കളേഴ്സിലാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. സെൻട്രലായിട്ടാണ് ഇതിൻ്റെ ആണി വരുന്നത് കേട്ടോ. അടുത്ത് നോക്കിക്കേ, ഒരു ലോങ് ടൈപ്പ് വരുന്നതാണ്. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ അത്രയും ലെങ്ത് ഇല്ല, അതിൻ്റെ തൊട്ട് വലുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി തന്നെയാണ്. അടുത്തത് ഒരു ത്രീ ഡി ടൈപ്പാണ്. ഇത് ഈ സൈഡിൽ കൂടെ നോക്കിക്കേ, കണ്ടോ, ഒരു ഗോപി ഒരു എന്താ പറയുക ഒരു ട്രയാ ഒരു ട്രയാങ്കുലർ ഷേപ്പ് വന്നിട്ട് ഇത് അകത്താണ് ബീഡ്സ് വരുന്നത്. വൺ ട്വൻറ്റി തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേ രണ്ടും കൂടെ ഒരുമിച്ച് കണ്ടേ നല്ല രസമുണ്ട്, നല്ല ഗോൾഡ് ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നെക്കിയെ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ ഒരു ഗോപി ഷേപ്പാണ്. കുറച്ചുകൂടെ വലിപ്പം കുറവുണ്ട്. സിമ്പിളായിട്ട് വന്നിട്ട് നിറയെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ വൺ ട്വൻറ്റി തന്നെയാണ് റേറ്റ്. അതേ നമ്മൾ രണ്ടും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് സൗണ്ടൊന്നും ശരിയായിട്ടില്ല. സൗണ്ട് ഇറിറ്റേഷനായിട്ട് തോന്നുന്നുള്ളവർ മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ പിന്നെ എന്താണ് ക്യാപ്ഷൻസ് ഓ നിങ്ങളുടെ ക്യാപ്ഷൻസ് ഓണാക്കിയിട്ട് കണ്ടാൽ മതി. എനിക്ക് തന്നെ എൻ്റെ സൗണ്ട് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്കിത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ ഓണായിട്ട്. അപ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ ക്യാപ്ഷൻസ് ഓണാക്കിയിട്ട് മ്യൂട്ട് ചെയ്തിട്ട് കാണുക. അടുത്ത കാണാവേ. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഡബിൾ കോയിൻ വരുന്നതാണ്. ഡബിൾ കോയിൻ വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ. ഇത് നമ്മുടെ കാശുമാലയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. നൂറ്റി മുപ്പത് രൂപയാണേ. നോക്കിക്കേ, നല്ല റൗണ്ട് ഷേപ്പാണ്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് മുകളിൽ മൂന്ന് മുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ഷേപ്പാണ് റൗണ്ടിൽ വരുന്നത്. താഴോട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കോമൺ ഡിസൈനാണ്, ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ്. ബ്ലാക്ക് ബീഡ്സ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതേ ഇതിൻ്റെ രണ്ട് കളേഴ്സും കൂടെ വരുന്നുണ്ട്, മെറൂണും പിന്നെ ഇതിപ്പോൾ മെറൂണ് അതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റ് ബീഡ്സ് വരുന്നത് ട്രാൻസ്പെറൻറ്റ് വൈറ്റാ കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് വന്നേക്കുന്നത്. നൂറ്റി മുപ്പത് രൂപ പെയറിൻ്റെ റേറ്റ്. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഹാങ്ങിങ് പോലെ തന്നെ വരുന്നൊരു കമ്മലാണ്. എന്നാൽ സ്റ്റഡാണ്. ഇത് ചെറിയൊരു മൂവിങ് ഉണ്ട്, നല്ല ഫ്ലെക്സിബിളാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നൂറ്റി നാൽപ്പത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, രണ്ട് മുത്തിൻ്റെ ഷേപ്പിലാണ്, അതായത് നല്ല ബോൾ ഷേപ്പിൽ വന്നേക്കുവാണ്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ടായിട്ട് നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. നോക്കിക്കേ, നമ്മുടെ ചുട്ടിയും ചെയിനിലും വരുന്ന ആ ഒരു ചുട്ടി ഷേപ്പിൽ വന്നിട്ട് നിറച്ച് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെയിം തന്നെ, സോറി നൂറ്റമ്പത് രൂപയാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടെ വരുന്നുണ്ട്. ദേ ഈ ഒരു മൾട്ടി കളർ വരുന്നത് സ്റ്റഡിൽ വൈറ്റും പിന്നെ ഗ്രീനും റൂബിയും എല്ലാം ഒരുമിച്ച് വരുന്ന ഒരു പാറ്റേൺ ആണ്. രണ്ട് കളേഴ്സിലാണ് വന്നേക്കുന്നത്. നൂറ്റമ്പത് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നൂറ്ററുപതിൻ്റെയാണ് ഒരു ടെമ്പിൾ ഡിസൈനാണ്. കുറച്ച് വലിപ്പമുള്ളൊരു ടൈപ്പാണ് ഇത്. നല്ല ബീഡ്സൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്ററുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നൂറ്ററുപതിൻ്റെ തന്നെയാണ്, ബീഡ്സ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഗോപി ഷേപ്പിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി അറുപതാണേ. അപ്പോൾ അതേ നോക്കിക്കേ, അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കൂടെ അവൈലബിൾ ആണ്. വൺ സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെ, ആ ഒരു ഹാങ്ങിങ് ബീഡ്സിൽ മാത്രമാണ് വ്യത്യാസം. നൂറ്റി അറുപത് രൂപ. അടുത്ത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ ഡിസൈനാണ്. സ്ക്വയർ ഡിസൈൻ വന്നിട്ട് നല്ലൊരു ഡിസൈൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വൺ സിക്സ്റ്റി ഫൈവ് ആണ്, നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല രസമല്ലേ കാണാൻ രണ്ടുകൂടെ ഒരുമിച്ച് കാണുമ്പം. അടുത്ത ഒരു സിമിലർ ഡിസൈനാണ്, അത് കാണാവേ. നോക്കിക്കേ, നല്ല നല്ല അടിപൊളി ഡിസൈനിൽ വരുന്ന ഒരു കമ്മലാണിത്. അതിൻ്റെ റേറ്റ് നൂറ്റി എഴുപതാണേ.
ഇത് നോക്കിക്കേ, നല്ല ഗോൾഡ് ഫിനിഷിങ് വന്നിട്ടുള്ള ഡിസൈനാണ്. നല്ല റോ മെറൂൺ കളറിലെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഒരു ട്രയാങ്കുലർ പോലെ വരുന്ന ഷേപ്പാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ റേറ്റ് വൺ എയ്റ്റി ആണേ. അപ്പോൾ അതേ നോക്കിക്കേ, രണ്ടുകൂടെ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? നോക്കിക്കേ, നല്ല ഭംഗിയുള്ള റെഡ് സ്റ്റോൺ ബീഡ്സ് ആണ്. കുഞ്ഞതാട്ടോ, കുഞ്ഞ് റെഡ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ റേറ്റ് വൺ സിക്സ്റ്റി ആണേ. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ ഒരു സിമ്പിൾ വെർഷനാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഗോൾഡ് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. നോക്കിക്കേ, എ ഡിയിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഒരു മാംഗോ പോലെ വരുന്ന ഡിസൈനാണ്. നല്ലൊരു ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്, റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി എൺപതാണേ. അപ്പോൾ അതേ നോക്കിക്കേ, രണ്ടുകൂടെ നോക്കി നല്ല രസമുണ്ട്. ഇതിലെ എ ഡി വരുന്ന അധികം എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ എടുക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ എ ഡി വളരെ കുറച്ച് എടുത്തിട്ടുണ്ട്, നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാരൻസിനും അതുപോലെ ഇഷ്ടമുള്ളവർക്കും ഇതിങ്ങനെ ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ മേടിച്ച് കൊടുക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ളവർക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ റീച്ചാവും. ഇന്നലത്തെ വീഡിയോ വളരെ റീച്ച് കുറവായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളിതൊക്കെ നിർത്തേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടുത്തത് അമ്മമാരുടെ കറക്റ്റ് കമ്മലാണ്, അതായത് ഹാങ്ങിങ് ഇല്ലാത്തത്. അത് നമുക്കിനി കാണാവേ. അപ്പം ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സും പോലൊക്കെ ഉള്ള ടൈപ്പാണ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇത് അടുത്തതെന്ന് പറഞ്ഞാൽ വെറും സ്റ്റഡ് മാത്രമുള്ള നല്ല ഭംഗിയുള്ളതാണ്. ഒത്തിരി ഡിസൈൻസ് ഉണ്ട് കാണാം. ആദ്യത്തെ ഡിസൈൻ തന്നെ അറുപത് രൂപയുടെയാണ്. ഇതിൽ ഈ റേറ്റിലുള്ള ഇതേ ഉള്ളൂ. പിന്നെ ഇനി അങ്ങോട്ട് ഇതിലും കുറച്ച് കുറച്ച് കൂടി കൂടി വരുന്നതാണ്. ഫസ്റ്റ് വൺ ഇതാണ്, അറുപതിൻ്റെ കമ്മലാണ്. നിങ്ങളുടെ ജിമിക്ക് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്റ്റഡായിട്ടും എടുക്കാൻ പറ്റും. അറുപത് രൂപ. നെക്സ്റ്റ് കാണാവേ. ഇതേ ഒരു നല്ല റൗണ്ട് ഡിസൈനാണ്. റൗണ്ട് ഡിസൈൻ നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനെ ലൈൻ ലൈൻ പോലെ വരുന്ന ഒരു ഗോൾഡിൽ വരുന്നൊരു ഡിസൈൻ തന്നെയാണ്. എൺപത് രൂപ തന്നെയാണ്. അടുത്തതും ഒരു കുഞ്ഞ് സ്റ്റഡാണ്. നടുക്കൊരു റൂബി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാനും പറ്റും. എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട്. ഇത് സിംഗിൾ കമ്മൽ മാത്രം സ്റ്റഡ് മാത്രമായിട്ട് ഇടാൻ പറ്റും. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളതാണ്, തൊണ്ണൂറ് തന്നെയാണ്. അടുത്ത നോക്കിക്കേ, റൗണ്ട് തന്നെ ഒരു വ്യത്യസ്തമായ ഷേപ്പ്, വ്യത്യസ്തമല്ല പക്ഷേ ഈ ഒരു കമ്മലിൻ്റെ അറ്റത്ത് ഈ ഒരു ഡിസൈൻ ആദ്യമായിട്ട് കാണുവാണ്. റേറ്റ് തൊണ്ണൂറ് തന്നെയാണ്. അടുത്തതും മാറ്റിൽ വരുന്ന നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല സ്വർണ്ണം പോലെ തന്നെ ഉണ്ട് കാണാനായിട്ട്. കറക്റ്റ് ഗോൾഡ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. നൂറ് രൂപയാണേ. അടുത്തതും സിമ്പിളായിട്ട് വരുന്ന ഒരു കമ്മലാണ്. റേറ്റ് വരുന്നത് സെയിം തന്നെ നൂറ് രൂപ. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല സ്ക്വയർ ഷേപ്പിൽ വരുന്ന നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളൊരു ഇയറിംഗ് ആണ്. നെറ്റ് പോലൊക്കെ വരും. ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. കുറച്ച് ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഡീപ്പായിട്ട് നോക്കിയാൽ മനസ്സിലാവും. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കുഞ്ഞു കുഞ്ഞു മുത്ത് മുത്ത് പോലൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഫ്ലോറൽ ഡിസൈനാണേ. അടുത്ത നോക്കിക്കേ, ഡബിൾ ലെയറിൽ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഫിനിഷിംഗ് ഉണ്ട്, ഗോൾഡ് പോലെ തന്നെ ഉണ്ട്. തൊട്ട് മുമ്പ് കണ്ടത് ഇതിനൊക്കെ നൂറ് തന്നെയാണ്. കുറച്ച് നേരമായിട്ട് നമ്മൾ നൂറിൻ്റെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നാലഞ്ചെണ്ണം കൂടെ നൂറിൻ്റെ തന്നെ നമുക്ക് കാണാം.
അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഇങ്ങനത്തെ കുറേ നെക്ലസ് സംഭവങ്ങളൊക്കെ വരാറുണ്ടല്ലോ, നല്ല രസമുണ്ട് കാണാൻ. നൂറ് രൂപയാണേ, നൂറ് രൂപയാണ് വരുന്നത് ഇതിൻ്റെ റേറ്റ്. നല്ല വലിപ്പമുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. നല്ല ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈനാണേ. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു സ്ക്വയർ ഡിസൈനാണ്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നൂറ് രൂപയാണേ. അടുത്ത നോക്കിക്കേ, നല്ല റൗണ്ട് ഡിസൈനാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ സ്ക്വയറിൻ്റെ പോലെ തന്നെയുള്ളൊരു ടൈപ്പിൽ വരുന്നതാണ് റൗണ്ട് ഡിസൈൻ. നൂറ് നൂറാനാണ് ഇതിൻ്റെ റേറ്റ്. നോക്കിക്കേ, കുട്ടിയുടെ ഡിസൈനാണ്, സിമ്പിൾ ഡിസൈനാണ്. റേറ്റ് നൂറാനാണേ. നോക്കിക്കേ, അടുത്തത് ഒരു സിമ്പിളായിട്ട് നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത നോക്കിക്കേ, ഒരു കോയിൻ ഡിസൈനാണ്. നമ്മുടെ കാശ് കാശിൻ്റെ നമ്മൾ ഡബിൾ കാശ് കണ്ടല്ലേ, ഇത് സിംഗിളായിട്ട് വരുന്ന നൂറ്റി പത്ത് രൂപയെ. അടുത്ത നോക്കിക്കേ, നല്ല ഗോൾഡ് റെപ്ലിക്ക തന്നെയാണിത്. ഇത് കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കമ്മൽ പോലെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്താണ്. ഫ്ലോറൽ ഡിസൈൻ നെറ്റ് പാറ്റേണിൽ വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഡീറ്റെയിലിംഗ് അടിപൊളി ഒരു കമ്മലാണ്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ട് പോലെ വരുന്നത്. റേറ്റ് സെയിം തന്നെ നൂറ്റി പത്ത്. ഇത് കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കോയിൻസ് അടുക്കിയ പോലുള്ള നല്ലൊരു ഡിസൈനാണ്. നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി പത്ത് തന്നെയുള്ള റേറ്റ്. അടുത്ത നോക്കിക്കേ, നമ്മൾ സ്റ്റഡിൽ എ ഡിയുടെ രണ്ട് ഡിസൈനേ എടുത്തിട്ടുള്ളൂ. A D stones full stone വന്നിട്ട് റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഫുൾ സ്റ്റോൺസ് ആണ്. നല്ല ഭംഗിയാണ്, കറക്റ്റ് ഡയമണ്ട് പോലെ തോന്നിക്കും. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണേ. അടുത്തതും ഒരു ഡയമണ്ട് ഫിനിഷിങ് വരുന്നതാണ്. നമ്മളുടെ ഈ കമ്മലുകളുടെ വീഡിയോയുടെ ലാസ്റ്റ് ഐറ്റമാണിത്. ഇത് കറക്റ്റ് ഡയമണ്ട് കമ്മൽ പോലെ. ഇതിൻ്റെ കുട്ടി കമ്മലൊക്കെ നമ്മൾ മൂക്കുത്തിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി തന്നെയാണ്. അപ്പം കറക്റ്റ് ഒരു ഡയമണ്ട് ഫിനിഷിങ് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ പറയുന്നുള്ളൂ. നമ്മുടെ നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള ഷിപ്പിംഗ് വരുന്നത് അമ്പതാണ്. അതിന് മുകളിലോട്ട് വരുമ്പോൾ നാൽപ്പതേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ എടുത്ത് വേണ്ടാത്തവർ എടുത്ത് വെക്കരുത്. പേയ്മെൻറ്റ് ചെയ്യാൻ ഉള്ളവർ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവർ റേറ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.